പണ്ടൊക്കെ നമ്മുടെ പിതാക്കന്മാർക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അറിയാൻ വയ്യാഞ്ഞതുകൊണ്ട് അവരെന്ത് ചെയ്തു? എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ കർത്താവെ എന്തുവാ ചെയ്യേണ്ടത് എന്ന് കർത്താവിനോട് ചോദിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. Let us sit let let sit down. ഇതെങ്ങനെയാ ഒന്ന് പരിഹരിക്കാൻ പറ്റും, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇത് നമ്മൾ പറയാൻ കാര്യം എന്താണ്? നമുക്ക് ബുദ്ധി കൂടി പോയതുകൊണ്ടാണ്. ബുദ്ധി ഇല്ലായിരുന്ന കാര്യത്തിൽ നമ്മൾ ആരിൽ ആശ്രയിച്ചു? ദൈവത്തിൽ ആശ്രയിച്ചു. എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ടായി, നമ്മുടെ നമ്മുടെ ബിസിനസ് പൊട്ടിയെന്ന് വെച്ചോ, നമ്മൾ ഉടനെ തന്നെ ആലോചിക്കുന്നത് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. നമുക്കൊരു ജോലിയുടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചോ, ഉടനെ തന്നെ നമ്മൾ ആലോചിക്കുന്നത് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. കാര്യം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ നമുക്കറിയാം. എന്നാൽ പിതാക്കന്മാരുടെ കാലയളവിൽ അവർ ചെയ്തിരുന്നത് അങ്ങനല്ല. അവരെന്ത് ചെയ്തു? അവർ ദൈവത്തെങ്കിലേക്ക് തിരിയായിരുന്നു. നെഹെമ്യായ്ക്ക് ബുദ്ധി ഉണ്ടായിട്ടും അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിക്കാതെ അവനെന്ത് ചെയ്തു? ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയുടെ സമയത്തും സഭയുടെ ദുസ്ഥിതിയിലും അത്യാവശ്യമായിരിക്കുന്നത് ദൈവത്തെങ്കിലേക്ക് തിരിയുക എന്നുള്ളതാണ്. നമ്മുടെ ദുഃഖം ഒരു വശം, ആ ദുഃഖിച്ചിരിക്കുന്നവരായ നാം അടുത്തതായി നെഹെമ്യാ ചെയ്ത കാര്യമാണ് ചെയ്യേണ്ടത്, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. അവൻ സ്ട്രാറ്റജി ഉണ്ടാക്കുകയല്ല ചെയ്തത്. ഇന്ന് മിഷൻ ഓർഗനൈസേഷൻസിന്റെ ഏറ്റവും വലിയ പ്രശ്നം, അവര് ദൈവകൃപയേക്കാളും ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെക്കാളും കൂടുതൽ പ്രാധാന്യം മിഷൻ സ്ട്രാറ്റജീസിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. സഭാ വളർച്ചയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന അനേക ഓർഗനൈസേഷൻസ് ഇന്നുണ്ട്. അത് പഠിപ്പിക്കാനായിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ട്, അല്ലേ? ചർച്ച് ഗ്രോത്തിനെ കുറിച്ച് സെമിനാറുകൾ നടത്താൻ ആളുകളുണ്ട്. എന്താ ചർച്ച് ഗ്രോത്ത് സെമിനാറുകളിൽ പഠിപ്പിക്കുന്നത്? ആളുകളെ എങ്ങനെ സഭയിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ കൊണ്ടുവരാം. I C I C I പ്രൂഡൻഷ്യൽക്കാരൻ എങ്ങനെ ഒരുത്തനെ ഇൻഷുറൻസിൽ വീഴിക്കാമെന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ ഒന്നുമല്ല നമ്മൾ സഭയിലേക്ക് എങ്ങനെ ആളെ കൊണ്ടുവരാമെന്ന് പറയുന്നത്. അതിനേക്കാൾ ബെറ്ററായിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാരൻ ക്ലാസ് എടുത്തു തരും. ഈ ക്ലാസ്സൊക്കെ പഠിച്ചിട്ടാണോ നമ്മുടെ പിതാക്കന്മാർ ആളുകളെ സഭയിലേക്ക് കൊണ്ടുവന്നത്? അവർക്ക് ദൈവകൃപ ഉണ്ടായിരുന്നത് കൊണ്ട് ഇല്ലേ? അതാ ഒരു പ്രശ്നം. ദൈവകൃപ ഉള്ളപ്പോൾ ഇതൊന്നും പ്രശ്നമില്ല. ദൈവകൃപ ഇല്ലാത്തപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ, ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത്. ലൈറ്റ് ഓഫ് ലൈഫിൻ്റെ എഡിറ്റർ ജോയിച്ചാൻ പി എബ്രഹാം ഒരിക്കൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, സാജു, മാർത്തോമ സെമിനാരിക്ക് ഒരു സിസ്റ്റമുണ്ട് മാർത്തോമ സെമിനാരിക്ക്. അപ്പോൾ അതുകൊണ്ട് ദൈവകൃപ ഇല്ലെങ്കിലും ആ സിസ്റ്റം അനുസരിച്ച് അവരങ്ങ് പൊക്കോളൂ. നമ്മുടെ പിതാക്കന്മാർ സെമിനാരികളും ബൈബിൾ സ്കൂളും ഒക്കെ തുടങ്ങിയപ്പം നമുക്ക് സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്തോ ഉണ്ടായിരുന്നു? ദൈവകൃപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സിസ്റ്റം ഇല്ലാതെ തന്നെ അതെല്ലാം നന്നായിട്ട് പോയി. പക്ഷെ ഇപ്പം എന്താ പറ്റിയിരിക്കുന്നത്? നമുക്ക് സിസ്റ്റവും ഇല്ല, ദൈവകൃപയില്ല എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സിസ്റ്റം ഉണ്ടാക്കാനല്ല, നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മോസസിനെ ദൈവം ഉപയോഗിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? മോസസ് അവൻ്റെ ബുദ്ധി വേണ്ടാന്ന് വെച്ചതാ. നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ ചിന്തിച്ചിരുന്നത്, അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ സ്തെഫാനോസിന്റെ പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, തൻ്റെ ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തന്നെ നിയമിച്ചിരിക്കുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞെങ്കിലും സഹോദരന്മാരത് ഗ്രഹിച്ചില്ലെന്ന്. അതായത് നാൽപ്പത് വയസ്സുള്ളപ്പോൾ മോശയ്ക്ക് അറിയാമായിരുന്നു ഇസ്രായേൽ ജനങ്ങളെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം വിളിച്ചാക്കിയിരിക്കുന്നത് എന്നെയാണെന്ന്.
അന്ന് അവൻ സ്വയം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നെ അല്ലാതെ പിന്നെ ആരെ വിളിക്കാനാ? ഈ അടിമകളായി കിടക്കുന്ന എൻ്റെ എബ്രായ ജനത്തെ വല്ലതും വിളിച്ചാൽ അവന് ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ? അവന് വർത്തമാനം പറയാൻ അറിയാമോ? ഞാനാകുമ്പം ദൈവം എന്തെല്ലാം കാര്യങ്ങളിലൂടെ എന്നെ ആ ഒരു സ്റ്റേജിലൂടെ കടത്തിവിട്ടത്. മിസ്രയീമിലെ സകല ജ്ഞാനവും ദൈവം എനിക്ക് തന്നു, ഫറവോനിൽ നിന്ന് എനിക്കൊരു ആക്സസ് തന്നു, അല്ലേ? ഫറവോൻ്റെ പുത്രിയുടെ അല്ലെങ്കിൽ പ്രിൻസായിട്ട് ഞാൻ അറിയപ്പെടുന്നു. അതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ ദൈവം എന്ത് ചെയ്തു? എന്നെ വിളിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇസ്രായേൽ മക്കളെ വിടുവിക്കാൻ വേണ്ടി. പക്ഷേ അവൻ്റെ സഹോദരന്മാർ ചോദിച്ചു, നിന്നെ ആരാണ് ഞങ്ങൾക്ക് ന്യായാധിപതിയാക്കിയത്? ഇത് കേട്ടപ്പോൾ അവൻ ചിന്തിച്ചേടാ ഇത് കൊള്ളാമല്ലോ, ഞാനാണ് ഇവരുടെ ന്യായാധിപതി എന്നുള്ളത് എനിക്കറിയാം, ദൈവത്തിനറിയാം, പക്ഷേ ഇവന്മാർക്കറിയത്തില്ല, ഇവന്മാരെ പിന്നെ എങ്ങനെ രക്ഷിക്കുന്നത്? അതുകൊണ്ട് അവൻ ഓടിപ്പോയി. ഓടിപ്പോയി നാൽപ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, ഞാൻ ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ ഇറങ്ങി വന്നിരിക്കുന്നു, അവരെ കൂട്ടിക്കൊണ്ട് പോകാൻ നീ പോണമെന്ന്. രക്ഷിക്കാൻ വന്നതാരാ? മോശയല്ല. അത് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. മിഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വകയാണ്, അല്ല നമ്മുടെ വകയൊന്നുമല്ല. ഹല്ലേലൂയ. അത് നമ്മൾ തിരിച്ചറിയണം. മോശയുടെ വകയല്ല രക്ഷണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, അത് ദൈവത്തിൻ്റെ വകയാണ്. പിന്നെ രക്ഷപ്പെട്ട് വരുന്നവരെ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് വരുന്നവരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് മോശ അങ്ങോട്ട് അയക്കുന്നത്. ഈ സുവിശേഷ വേലയും എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ആരാ രക്ഷിക്കുന്നത് ദൈവ ജനങ്ങളെ? It is God and God himself. We cannot save people. നമുക്ക് ഒരു മിഷനറിക്ക് ഒരു ഒരുത്തനെ രക്ഷിക്കാൻ കഴിയത്തില്ല. ആരാ രക്ഷിക്കുന്നത്? ദൈവമാണ്. മിഷൻ എപ്പോഴും ദൈവത്തിൻ്റെ ആണെന്ന് മനസ്സിലാക്കണം. അതുപോലെ മിഷൻ ഓർഗനൈസേഷൻസിന് പണം കൊടുക്കുന്നവർക്കും കാര്യമായ റോളൊന്നുമില്ല. മിഷൻ പ്രവർത്തനത്തിൽ റോളുള്ള ഒരാളെ ഉള്ളൂ. അതാരാണ്? ദൈവമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമ്മളൊക്കെ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നടന്ന് ഈ കാര്യങ്ങളൊക്കെ കാണുകയും ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് നമ്മളെ അതിൻ്റെ പങ്കാളിയാക്കുകയൊക്കെ ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ആരും ഇതിനകത്ത് പുകഴേണ്ട കാര്യം ഇല്ല. നെഹമ്യായ്ക്ക് ഇത് മനസ്സിലായിരുന്നത് കൊണ്ട് അവനൊരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ പരിശ്രമിച്ചില്ല. മോസസ് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ പരിശ്രമിച്ചു. അവൻ ചിന്തിച്ചു, എന്നെ മാത്രമേ ഇതിന് കൊള്ളത്തുള്ളൂ എന്ന് ചിന്തിച്ചു. പക്ഷെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് ദൈവം അവനോട് പറഞ്ഞു, നീ ഫറവോൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോൾ അവനൊരു ചോദ്യം, Lord, who am I to stand before Pharaoh? ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ ഞാൻ ആരാ? എനിക്കതിനുള്ള യോഗ്യത എന്നാ? നാൽപ്പത് കൊല്ലം മുമ്പ് പറഞ്ഞത്, എനിക്കല്ലാതെ വേറെ ആർക്കും യോഗ്യത ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നാൽപ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ അവൻ ചോദിക്കുക, എനിക്കെന്നാ യോഗ്യത? കർത്താവ് പറഞ്ഞാ, നമ്മളാണെ പറഞ്ഞേ, മോനെ മോശേ, നീ അങ്ങനൊന്നും പറയാതെ, എടാ നാൽപ്പത് കൊല്ലം മുമ്പ് നീ ഒറ്റയടിക്ക് ഒരുത്തരെ മണ്ണിനകത്ത് അടിച്ച് പൂഴ്ത്തിയൊക്കെ നീ ഓർക്കുന്നില്ലയോ? എടാ നിന്റെ ഇച്ചിരി ബലമൊക്കെ പോയാലും ഞാൻ നിനക്ക് ബലം പകരാം എന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത്, ഈ ഒരു വാക്ക് നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ ഞാൻ കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ഇത് പറയാഞ്ഞത് കൊണ്ടാണ് ഇതുവരെ നിന്നെ ഞാൻ വിടാഞ്ഞത്. അപ്പൊ ഇത് പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ നിന്നെ അയക്കാനുള്ള യോഗ്യത നിനക്ക് ആയി. കാര്യം ഇപ്പോൾ നിനക്ക് മനസ്സിലായി, നിന്റെ ശക്തി കൊണ്ടും നിന്റെ വിജ്ഞാനം കൊണ്ടും നിന്റെ കഴിവ് കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇസ്രായേൽ ജനതയെ വിടുവിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് നിനക്ക് മനസ്സിലായി. എടാ, ഇത് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ വിട്ടേനെ നിന്നെ. ഇസ്രായേൽ മക്കൾ നാനൂറ്റി മുപ്പത് സംവത്സരം ഫറവോന്റെ അടിമകളായി താമസിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ നാനൂറ് സംവത്സരം താമസിക്കുമെന്നേ അബ്രഹാമിനോട് പറഞ്ഞുള്ളൂ. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, എന്താ ഈ മുപ്പത് കൊല്ലം താമസിക്കാൻ കാര്യം? മറ്റൊന്നുമല്ല, ഈ മോശ ഒന്ന് പരുവപ്പെട്ട് വരാൻ മുപ്പത് കൊല്ലം കൂടെ വേണ്ടി വന്നതാ. അല്ലെങ്കിൽ മുപ്പത് കൊല്ലം മുമ്പേ തന്നെ കർത്താവ് ഇവരെ വീണ്ടെടുത്തേന്. മുപ്പത് കൊല്ലം മുമ്പ് മോശ പറയുക, കർത്താവെ ഫറവോന്റെ മുമ്പിൽ നിൽക്കാൻ ഞാൻ ആരാണെന്നെങ്ങാനും ചോദിച്ചായിരുന്നെങ്കിൽ അന്നേ കർത്താവ് അവനെ പറഞ്ഞു വിട്ടേനെ. ഞാൻ പറയട്ടെ, സ്ട്രാറ്റജികൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന മാനുഷികമായ ചിന്തകൾക്കും ബുദ്ധിക്കും വേണ്ടി, അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് പരിശ്രമിക്കുന്ന പരിശ്രമിച്ചൊരു കാര്യം ചെയ്യുന്ന ആ ഒരു സിസ്റ്റം നമ്മൾ മാറ്റണം. അത് മിഷൻ ഓർഗനൈസേഷൻസ് മാറ്റണം, സഭയിൽ നിന്ന് മാറ്റണം. സ്ട്രാറ്റജികളുടെ, ഞാൻ ആദ്യം മധ്യപ്രദേശിൽ പോകുന്ന സമയത്ത്, പതിനഞ്ച് വർഷം മുമ്പ് മധ്യപ്രദേശിൽ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് ഞാൻ ജെയിംസിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജെയിംസെ, കാര്യം ഞങ്ങൾ രണ്ടും മിഷൻ സ്ട്രാറ്റജീസ് എല്ലാം കാണാതെ പഠിച്ചുകൊണ്ട് അവിടെ പോയത്. യു ടി സിയുടെ ലൈബ്രറിയിലിരുന്ന് ആളുകൾ എഴുതിയ പുസ്തകങ്ങളെല്ലാം കൂടെ വായിച്ച് ഇന്ത്യയുടെ മിഷൻ സ്ട്രാറ്റജി എല്ലാം കൂടെ കാണാതെ പഠിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞ നീഡ്സ് ഒന്നും അവർക്കില്ല. നമ്മളവിടെ എന്തോ ചെയ്യണമെന്നും വെച്ച് എന്തോ ചെയ്യണം എന്ന് ചിന്തിച്ച് അവിടെ ചെന്നപ്പോൾ ആ നീഡൊന്നും അവർക്ക് ഇല്ല. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് പോയതാണ്. അപ്പം ഞാൻ ജെയിംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു സ്ട്രാറ്റജിയും കൊണ്ടും പോയിട്ട് കാര്യമില്ല. കാരണം അവരുടെ നീഡ് അതല്ല, അല്ലെങ്കിൽ നമുക്കിത് അറിയത്തില്ല. നമ്മൾ ഈ ജനങ്ങളെ അറിയാതെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നമുക്ക് ജനങ്ങളെ അറിയത്തില്ല, ദൈവത്തെ അറിയത്തില്ല. അതുകൊണ്ട് എന്ത് എന്ത് പറ്റുന്നു? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല. അന്നുതൊട്ട് ഞങ്ങൾ ദൈവാശ്രയത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കുകയാണ്. We are just asking God, what shall we do? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദൈവം പറയുന്ന കാര്യം ചെയ്യുക, that's all. Nehemiah അതാ ചെയ്യുന്നത്. നെഹമയായിക്ക് ദുഃഖമുണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ എങ്ങനെ ഇസ്രായേൽ മക്കളെ റീഹാബിലിറ്റേറ്റ് ചെയ്യാം, എങ്ങനെ യെരൂശലേമിൻ്റെ മതിൽ പണിയാം എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു പ്ലാനും പദ്ധതിയും തയ്യാറാക്കുകയല്ലായിരുന്നു. അവൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിക്കുകയായിരുന്നു. ഇന്നും വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് നമ്മുടെ പ്രതിസന്ധികളുടെ സമയത്ത് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ളൊരു മനസ്സാണ്. അതിനുവേണ്ടി നമ്മുടെ ബുദ്ധിയെ ഒഴിച്ചു കളയാനുള്ള, that is a very important verse. കർത്താവ് എന്ത് ചെയ്തു? അവൻ ദൈവസ്വരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ ഒഴിച്ച്, he emptied himself. ഇന്നും ലോകം നമ്മളെ പഠിപ്പിച്ച സകല സ്ട്രാറ്റജീസും മാനേജ്മെൻറ്റ് ടെക്നിക്സും സഭയിലേക്ക് കയറ്റുന്നതിന് പകരം ഇന്ന് നമ്മൾ പറയുന്നതാണ്. എൻ്റെ അടുത്തൊരു ഒരു ഒരാൾ പറഞ്ഞു, ബ്രദർ, ഈ നമ്മുടെ പാസ്റ്റർമാരൊക്കെ കുറേ കൂടെ കൗൺസിലിങ്ങും കുറേ കൂടെ ഒക്കെ എന്താണ് സൈക്കോളജിയും ഒക്കെ പഠിച്ചതായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു ഞാൻ ആലോചിച്ചു. ഞാൻ പറഞ്ഞു, അത് പഠിക്കാത്തതാണ് ഇതുവരെയുള്ള അവരുടെ വിജയം. കാര്യം ഇതുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റത്തില്ല. എല്ലാം അനാലിസിസിലായിരിക്കും, അല്ലേ? നമ്മുടെ ഹ്യൂമൻ അനാലിസിസിലായിരിക്കും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ആ ഹ്യൂമൻ അനാലിസിസിന് കഴിവില്ലാത്തവൻ എന്ന നിലയിലല്ല, ആ ഹ്യൂമൻ അനാലിസിസിനെ അല്ലെങ്കിൽ ഹ്യൂമൻ വേ ഓഫ് തിങ്കിങ്ങിനെ അല്ലെങ്കിൽ സ്ട്രാറ്റജി മേക്കിങ്ങിനെ, സ്ട്രാറ്റജി അല്ലെങ്കിൽ you know ഒരു പ്ലാന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള വ്യക്തി അത് ഒഴിച്ച് എന്താ ആവശ്യമായിരിക്കുന്നത്? പൂർണ്ണമായും ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ഒരു സ്റ്റേജാണ് അത്യന്താപേക്ഷിതമായിരിക്കുന്നത്. നമ്മുടെ സഭയുടെ ദുസ്ഥിതി കണ്ടിട്ട് നമുക്ക് ദുഃഖമുണ്ടെങ്കിലും നമുക്ക് കർത്താവിനോട് ചോദിക്കണം, കർത്താവ് എന്താ നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതിന് അതറിയാനുള്ള ഒരു മാർഗമാണ് വാസ്തവത്തിൽ നെഹമ്യാ വാസ് ടേക്കിംഗ് ഫാസ്റ്റിംഗ്. അവൻ ഫാസ്റ്റഡ് ആൻഡ് പ്രേയ്ഡ്. അവൻ ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. എന്തിനാ ഉപവസിച്ചത്? അവൻ്റെ യാതൊരു കാര്യസാധ്യത്തിനു വേണ്ടിയല്ല അവൻ ഉപവസിച്ചത്. നെഹമ്യായിക്ക് ഒരു കാര്യവും സാധിക്കാനില്ലായിരുന്നു, ഒരു കാര്യം. നമ്മളിന്ന് ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നതും ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമ്മുടെ കാര്യങ്ങളുടെ സാധ്യത്തിന് വേണ്ടിയാണ്. കാര്യങ്ങൾ സാധിക്കാൻ ദൈവത്തെ എന്താണ് ഒരു നിരാഹാരവ്രതം എന്നതുപോലെ നമ്മൾ പലപ്പോഴും എന്താണ് ഹങ്കർ സ്ട്രൈക്ക് എന്ന് പറയുന്ന പോലെയാണ് വാസ്തവത്തിൽ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധി. കർത്താവെ ഇന്ന് ഈ കാര്യം സാധിച്ചു തന്നില്ലെങ്കിൽ അത് വരെയും ഞാൻ ഭക്ഷണം കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്തുള്ള many times you know I feel I feel pity on those people. എന്താ നമ്മൾ ചിന്തിച്ചിരിക്കുന്നത്? നമ്മൾ തപസ്സിരുന്ന് ദൈവത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? വേദപുസ്തകം പഠിപ്പിക്കുന്നത് അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾ ഇല്ലാത്തവനാണെന്നാണ്. God never changes. He's the same yesterday, today and forever. God never changes. അങ്ങനെ ഒരു ദൈവത്തെ നമുക്കെങ്ങനെ മാറ്റാൻ പറ്റുന്നത്? ഉപവാസത്തെക്കുറിച്ചൊന്നും പഠിപ്പിക്കാനുള്ള സമയം എനിക്കില്ല. വാസ്തവത്തിൽ ഈ നെഹമ്യായുടെ പ്രാർത്ഥനയും ഉപവാസവും നമ്മൾ പഠിക്കുമ്പോൾ ശരിക്കും അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ ഉപവാസത്തെക്കുറിച്ചുള്ള നല്ലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. കാര്യം സാധിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു സ്റ്റേജ് അല്ല ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം നമുക്ക് കാര്യം സാധിപ്പിച്ചു തരുന്നത് നമ്മൾ അവനെ വിടാതെ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നുമല്ല, നമ്മളോട് അവന് കരുണ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അവൻ്റെ കരുണ കൊണ്ട് അവൻ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. അല്ലാതെ നമ്മൾ അവൻ്റെ നിന്റെ കണ്ണീരിനെ മറികടക്കുവാൻ എനിക്ക് കഴിഞ്ഞ അതൊന്നും അല്ല വിഷയം. എടാ മോനെ, ഞാനിത് ചെയ്തില്ലെങ്കിൽ വേറെ ആരും നിനക്കിതൊന്നും ചെയ്തു തരാനില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു തരുന്ന അത്രേ ഉള്ളൂ. അല്ലാതെ നീ കിടന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടൊന്നും അല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളോട് കരുണയുള്ളവനായ ഒരു ദൈവം. ദൈവത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നമാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. ഈ പിള്ളേരൊക്കെ കയ്യിലൊരു മുട്ടായി കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കത്തില്ല കൂട്ടുകാർക്കൊന്നും. അതെന്ത് ചെയ്യും? ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് മറ്റ് പിള്ളേരെല്ലാം കൂടെ എന്താണ് ഒരു ഒരു വിരൽ ഇങ്ങനെ പിടിക്കും. അപ്പം മറ്റൊരാൾ വന്ന് ഈ വിരൽ പിടിക്കും. എന്താണ് കൊടുക്കത്തില്ല ഇവൻ. പിന്നെ മറ്റവൻ്റെ ബലം ഉപയോഗിച്ച് ഈ കൈവിരലെല്ലാം കൂടെ തിരിച്ച് മറിച്ച് വെച്ചാൽ ചിലപ്പം കയ്യിൽ നിന്ന് കിട്ടിയെങ്കിലായി. ഇതുപോലെ ദൈവം ഒരു മനുഷ്യനും ഒന്നും കൊടുക്കരുതെന്ന് വെച്ചിരിക്കുന്ന ആളാ എന്നാണ് ഈ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ പറയുന്നത്, ഇല്ലേ? അവൻ തരത്തില്ല, പിന്നെ എന്തോ വേണം? പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ turn the hands of the hands that turns the world, ലോകത്തെ തിരിക്കുന്നവൻ്റെ കൈകളെ തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിച്ചിവൻ്റെ കൈ തുറന്ന് കിട്ടിയാ കിട്ടി എന്ന് ചിന്തിക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ പരിജ്ഞാനമില്ലായ്മ കൊണ്ടാണ്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ നോക്കുക, അല്ലാതെ എന്തോ സഹായിക്കരുതെന്ന് വെച്ചിരിക്കുന്ന ആളാണോ നമ്മുടെ പിതാവായ ദൈവം? What you think? ഇവനൊന്നും ഒന്നും കൊടുക്കരുതെന്ന് ചിന്തിക്കുന്ന ഒരാളാണോ ദൈവം? അല്ല. Our God is a God who want to see that all his children are blessed by him, isn't it? ഏ? അവൻ്റെ സ്വഭാവത്തെ തിരിച്ചറിയാൻ വയ്യാത്തത് കൊണ്ടാണ് അവൻ്റെ കൈ പിടിച്ച് തിരിക്കണമെന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? ഉപവാസം എന്ന് പറയുന്നത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതല്ല. ഉപവാസം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നമുക്കൊരു അനുഗ്രഹത്തെ നൽകുമ്പോൾ അത് സ്വീകരിക്കാനുള്ള പക്വത നമുക്കുണ്ടാകേണ്ടതിനാണ് നമ്മൾ ഉപവസിക്കുന്നത്, ഇല്ലേ? ഞാനിപ്പോൾ എൻ്റെ പിള്ളേർക്കൊരു കാറ് വാങ്ങിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചു, അല്ലെങ്കിൽ എൻ്റെ മോള് വന്നിട്ട് പറയാ, അപ്പം ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ചോദിക്കും, നിനക്ക് ഓടിക്കാൻ അറിയത്തില്ല, ആദ്യം പോയി നീ എന്ത് ചെയ്യുക, നീ ട്രെയിൻ ചെയ്യുക നിന്നെ തന്നെ. ഈ വണ്ടി ഓടിക്കാനായിട്ട് നീ പരിശീലിക്കുക, ഇല്ലേ? അതുപോലെ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ ഉപയോഗിക്കാൻ, ദൈവികമായി ഉപയോഗിക്കാനുള്ള ട്രെയിനിങ് ആണ് ഉപവാസത്തിൻ്റെ സമയത്തുണ്ടാകേണ്ടത്. ഉപവാസം ചേഞ്ച് ചെയ്യുന്നത് ദൈവത്തെയല്ല, ഉപവാസം എന്നെയാ ചേഞ്ച് ചെയ്യുന്നത്. എനിക്ക് വ്യത്യാസം ഉണ്ടാകുമ്പോൾ ദൈവം, അതായത് ദൈവം തരുന്ന എന്ത് കാര്യത്തെയും, ഒരു കൃപാവരമെങ്കിൽ കൃപാവരം, ഒരനുഗ്രഹം എന്തും ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളാണെങ്കിലും അത് ഉപയോഗിക്കാനുള്ള മെച്യൂരിറ്റി എനിക്കുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഉപവസിക്കുന്നത്. അപ്പോൾ ദൈവം എനിക്കത് തന്നു തരുന്നു. കർത്താവിൻ്റെ ആത്മീക അനുഗ്രഹങ്ങളും ഭൗതികമായി എനിക്ക് എന്തെങ്കിലും ആവശ്യമെങ്കിൽ അതും, എൻ്റെ വൈൽഡ് ഡ്രീംസ് എല്ലാം കൂടെ ദൈവത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കാനുള്ളതല്ല ഉപവാസം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ദൈവം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണമോ അതിനാവശ്യമുള്ള കാര്യങ്ങൾ എനിക്ക് തരുന്നത് അത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള എൻ്റെ കഴിവ്, അല്ലെങ്കിൽ you know എൻ്റെ എബിലിറ്റി, അത് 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 ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ ഉപവാസം എടുക്കുന്നത്. എന്നാൽ മറ്റ് ചില സമയത്ത് നമ്മളുടെ ഉപവാസം എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യാത്തൊരു സ്റ്റേജ് ഉണ്ടായിപ്പോകും. നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയുടെ ആധിക്യത്തിൽ ചില സമയത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ ഫാസ്റ്റിംഗ് എടുത്ത് പോകും. ഫാസ്റ്റിംഗ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പ്ലാൻ ചെയ്ത് തീരുമാനിക്കുന്നൊന്നുമല്ല. പല സമയത്തും ഭക്ഷണം കഴിക്കാൻ വയ്യാത്ത അല്ലെങ്കിൽ അതിന് മറന്നു പോകുന്നതായ ഒരു സ്റ്റേജ് നമുക്കുണ്ടാകും. നൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്. Psalms one nought two verse four, നാലാമത്തെ സോറി നാലാമത്തെ വാക്യം, എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ല് പോലെ ഉണങ്ങിയിരിക്കുന്നു, ഞാൻ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഭക്ഷണം കഴിക്കാൻ എനിക്ക് എന്താണ്, I never want to take food. You know I am not renouncing, I am not abstaining from food, but you know I fail to take food. ഞാൻ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നതായ ഒരു സ്റ്റേജ്.